ഹലോ ഫ്രണ്ട്സ്, Petal and Leafലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നല്ല ഒരു സൂപ്പർ ജൈവ വളവും ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന fish amino acid എങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിൻ്റെ പ്രത്യേകത, ഇവിടെ ഞാൻ മത്തിയല്ല ഉപയോഗിക്കുന്നത്. മത്തിയല്ലാതെ നമുക്ക് വേറൊരു മീൻ ഉപയോഗിച്ച് ആണ് ഞാനിവിടെ fish amino acid നിർമ്മിക്കുന്നത്. ഇതൊരു പരീക്ഷണമല്ല. മുമ്പും ഇതേ സാധനം വെച്ച് ഞാൻ fish amino acid ഉണ്ടാക്കി, മത്തി വെച്ചുണ്ടാക്കുന്നത് പോലെ തന്നെ അതേ ഇഫക്റ്റോടും കൂടി എനിക്കത് fish amino acid ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇത് കൊഴിയാള എന്ന് ഞങ്ങളുടെ തിരുവനന്തപുരം സൈഡിലൊക്കെ ഇതിന് കൊഴിയാള എന്നാണ് പറയുന്നത്. ഈ മീൻ വെച്ചാണ് ഇന്ന് ഞാൻ fish amino acid നിർമ്മിക്കുന്നത്. അപ്പോൾ ഫിഷ് അമിനോ ആസിഡിനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഒരു വളർച്ചാ ത്വരകമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കാനും ചെടി നല്ല പുഷ്ടിയോടുകൂടി വളരുവാനും വലിയ കായ്കൾ ലഭിക്കുവാനും പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുവാനും ഏറ്റവും നല്ല ഒരു വളമാണ്. ഇതൊരു 2 ml 1 litre വെള്ളത്തിൽ കലക്കി ഇലയിൽ സ്പ്രേ ചെയ്യാം. അല്ലെങ്കിൽ 3 മുതൽ 4 ml നമുക്ക് 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യാം. അതെന്തായാലും ഇപ്പം നമുക്കിതെങ്ങനെയാണ് അത് നിർമ്മിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ എത്രയാണോ മീൻ എടുക്കുന്നത് അത്രയും അളവ് തന്നെ പൊടിച്ച ശർക്കര പൊടിച്ചിടുന്നത് മീന് വളരെ പെട്ടെന്ന് നമുക്ക് അത് അലിഞ്ഞു ചേരുന്നതിന് സഹായത്തിന് വേണ്ടിയാണ്. ശർക്കര അല്പം കൂടിയാലും ഒരു കുഴപ്പമില്ല, ശർക്കര കുറഞ്ഞു പോകരുത്. ശർക്കര കുറഞ്ഞു പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിലാണ് ഇതിനകത്ത് പുഴുവൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെ പരാതി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈർപ്പം കുറവായിരിക്കണം. അതുകൊണ്ട് ഞാൻ ഈ മീനെ കഴുകി വൃത്തിയാക്കിയതൊന്നുമില്ല. വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞിരിക്കാൻ വേണ്ടി കിട്ടിയ അതേപോലെ തന്നെ കൊണ്ടുവന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുകയാണ്. ഇതിനകത്ത് തലയൊന്നും ഞാൻ കളയുന്നില്ല. കുഞ്ഞു കുഞ്ഞിതാ ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കി നമുക്ക് മാറ്റാം. അപ്പം പെട്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് ചെറിയ കഷ്ണമാക്കേണ്ട കാര്യമൊന്നുമില്ല, അത്രയ്ക്ക് ഇങ്ങനെ ഇരിക്കുവാണ് ഈ മീൻ. കുഞ്ഞ മീനാണ്. നമുക്കിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഈ പൊടിച്ച ശർക്കരയായിട്ട് ചേർന്ന് ഇതിൻ്റെ വാലാണ് ഞാൻ ഈ മാറ്റുന്നത്. കാരണം അത് അഴുകി ചേരാൻ പാടാണ്. തലയൊന്നും കളയണ്ട. നമുക്ക് അതിൻ്റെ കഷ്ണവും ഈ മീനിൻ്റെ വേസ്റ്റ് വെച്ചും സാധാരണ ചിലരുണ്ടാക്കാറുണ്ട്. പക്ഷേ വേസ്റ്റ് വെച്ച് ഉണ്ടാക്കുന്നതിനേക്കാൾ ഗുണം മീൻ എല്ലാം അതിൻ്റെ മാംസം എല്ലാം കൂടെ ചേർത്താണ് ഉണ്ടാക്കേണ്ടുന്നത്. അപ്പം ഞാനിത് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് വാരിയിടാം. ഏകദേശം 2 കിലോ, ഞാൻ അളന്ന് നോക്കിയതാണ്, 2 കിലോ മീനാണ്. അപ്പം നമുക്ക് 2 കിലോ ശർക്കര തന്നെ എടുക്കണം. അത് രണ്ടില് ഒരല്പം കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. ഞാൻ ഏകദേശം ഒരു 2.5 കിലോ ശർക്കര പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ വാരിയിട്ടു. ഇനി അടുത്തത് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ എയർ ടൈറ്റായിട്ട് അടയ്ക്കാൻ പറ്റുന്ന, ഇതുപോലെ തിരുക്കി അടയ്ക്കാൻ പറ്റുന്ന ഒരു പാത്രമായിരിക്കണം.
കാരണം ഇതിനകത്ത് ഗ്യാസൊക്കെ ഫോം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അടപ്പ് ഇളകി തെറിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ആദ്യം ചെയ്യേണ്ടുന്നത്, ഞാൻ കുറച്ച് ശർക്കര ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഇടുന്നത്. കുറച്ച് ശർക്കര ഇട്ട് ദാ കുറച്ച് മീൻ ഒരു ലെയറായിട്ട് മീനും ഇട്ടത് കണ്ടോ. ഇനി വീണ്ടും അതിൻ്റെ പുറത്ത് വീണ്ടും ഞാൻ ശർക്കര പൊടിച്ചു വെച്ചേക്കുന്നത് വീണ്ടും ഇടുകയാണ്. വീണ്ടും ഒരു ലെയർ മീനിട്ടു. 2 കിലോ മീനുണ്ട്, ഏകദേശം 2.5 കിലോളം ശർക്കര ഞാനിടും. മുക്കാൽ ഭാഗം, കുപ്പിയുടെ മുക്കാൽ ഭാഗം മതി. മതി, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഫിഷ് അമിനോ ആസിഡിൻ്റെ നിർമ്മാണം. കണ്ടോ, ഓരോ ലെയറായിട്ട് കിടക്കുകയാണ്. ഇനി നമ്മളിത് നല്ല ടൈറ്റായിട്ട്, വെള്ളമൊന്നും അധികം വീഴരുത്, ടൈറ്റായിട്ട് ഇത് നമ്മൾ അടച്ച് വെക്കണം. 7 ദിവസത്തിലൊരിക്കൽ നമ്മൾ പതുക്കെ ഇതൊന്ന് തുറന്ന്, അപ്പം ഇതിൻ്റെ ഗ്യാസൊക്കെ പുറത്തു പോകും. ഒരു ഉണങ്ങിയ കമ്പ് കൊണ്ട് ഇളക്കി കൊടുക്കണം. 7 ദിവസത്തിലൊരിക്കൽ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്ത് വീണ്ടും നമ്മൾ നല്ലതുപോലെ എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കുകയും ഇത് സൂക്ഷിക്കുന്നത് വെയിലൊന്നും അധികം ഏൽക്കാത്ത ഇരുണ്ട സ്ഥലത്ത് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് റെഡിയായി കഴിഞ്ഞാൽ ഒരു 30 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് റെഡിയാവും. ഇത് റെഡിയായി കഴിഞ്ഞാൽ അത് അരിച്ചെടുത്ത് എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്നുള്ളത് ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിക്കാം. ഇത് നമ്മൾ വേണ്ടുന്ന രീതിയിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇതിന് സ്മെല്ലൊന്നും, ഇത് മീനാണെന്ന് വിചാരിച്ച് അതിന് പ്രത്യേക സ്മെല്ലൊന്നും ഇല്ല. നല്ലൊരു സുഗന്ധമുള്ള ഒരു ലിക്വിഡാണ് നമുക്ക് കിട്ടുന്നത്. 3 മുതൽ 6 മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. വളരെ കാലം മുമ്പ് ഞാൻ നിർമ്മിച്ച്, അന്ന് ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി നിർമ്മിച്ചതാണ്. ഏകദേശം ഒരു 8 മാസം ആയതാണ്. അത് തീരാറായി, ആകെ ഇത്രയേ ഉള്ളൂ. അപ്പോഴാണ് അടുത്തത് ഞാൻ നിർമ്മിക്കുന്നത്. ദാ ഈ ഒരു നിറത്തിലായിരിക്കും കിട്ടുന്നത്. കണ്ടോ, fish amino acid. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നെങ്കിൽ ഇത് വലിയ വിലയാണ് ഫിഷ് അമിനോ ആസിഡിന്. എന്നാൽ വളരെ ഈസി ആയിട്ട് മീനൊക്കെ വില കുറവുള്ള സമയത്ത് നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ ഇത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നോക്കിക്കേ, ഏകദേശം 8 മാസമായ സാധനമാണ്. എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും പുഴുവോ പിന്നെ പൂപ്പലോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ അത്രയും ടൈറ്റായിട്ട് നല്ലതുപോലെ അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞ് ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.